കണ്ട ബസള, ഇതാണ് ബസള. ഇതിൻ്റെ ചുവപ്പുണ്ട് പച്ചയും ഉണ്ട് കേട്ടാ. എൻ്റെ കയ്യിലുള്ളത് ചുവപ്പാണ്. ഇതിൻ്റെ ഇലയില്ലേ നന്ന വലുതാവുമേ. ഇതിപ്പോൾ കുഞ്ഞാണ്, കണ്ടില്ലേ? ഇവിടെ നന്ന വലുതായിട്ട് കാണുന്നുണ്ട്. ഇതിനേക്കാളും വലുതാവും ഇത്. ഇപ്പോൾ ബസള കുക്കറിൽ മുറിച്ചിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കഴുകിയിട്ട് കുക്കറിലിട്ട് കൊടുക്കാം. ഇത് ഞാൻ പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയും ഒരു പകുതി സവോള പിന്നെ ഒരു പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതാ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇല്ല, ഞാൻ നമ്മൾ വെജിറ്റബിൾ മുങ്ങനെ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരട്ടെ. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഞാൻ കുക്കറിൽ വെച്ചിട്ട് ഇപ്പോൾ മൂന്ന് വിസിൽ വന്നിട്ട് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നല്ല ഒഴിച്ചിക്കറി നമുക്ക് കൂട്ടാൻ പറ്റിയ ഇപ്പോൾ തേങ്ങയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇത് ഇതേപോലെ വറുത്തിട്ടിട്ട് നമുക്ക് കറി ഉപയോഗിക്കാം കേട്ടോ. ഇനി തേങ്ങ അഥവാ അരച്ച് കൂട്ടാനാണെങ്കിൽ കുറച്ച് തേങ്ങ എടുക്കുക. അതിലേക്ക് ഒരു വെളുത്തുള്ളിയും കുറച്ച് ജീരകം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് കറിക്ക് ഈ സമയത്ത് ചേർത്തിട്ട് അത് അരപ്പ് തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് വറുത്തിട്ടാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ തന്നെ ഉപയോഗിക്കുന്നത്, തേങ്ങയൊന്നും അരച്ചിടുന്നില്ല. എനിക്കിതുപോലെ കൂട്ടാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ ഇതിലേക്കിനി വറുത്തിടാം. നമുക്കിനി നമ്മുടെ എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകം ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. കളറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇട്ടിട്ട് വരട്ടിയിട്ട് കറിയിൽ ചേർക്കാം കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഞാൻ കറിക്ക് വറുത്തെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, കറി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി വെച്ചിരുന്നാൽ ഇത് നന്നായിട്ട് കുറുകി വരും കേട്ടോ. പിന്നെ ഞാൻ മല്ലിച്ചപ്പ് കുറച്ച് വിതറി കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ. നിങ്ങൾ കാണാൻ ഇടയ്ക്കൊരു പച്ച കളറ്, ഞാനത് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. എനിക്ക് മല്ലിച്ചപ്പിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടി ഇത് വെച്ചിട്ട് കുറച്ച് കൂടി കുറുക്കും. ആ സമയത്ത് നമുക്ക് കറി സെർവ് ചെയ്യാം.